നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഇഷിതയും മഹേഷും കൂടെ ഒന്നാവുന്നതിന്റെ കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ അവരിന്ന് വരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. അവര് രണ്ട് അന്യരെ പോലെ തന്നെയായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു അറുതി വരുവാണ്. ഒരു എഗ്രിമെന്റിന്റെ പുറത്താണ് അവരങ്ങനെയൊക്കെ ചെയ്തത്. അവസാനം അവർ തന്നെ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇന്ന് അവസാനം സ്വപ്നവല്ലി സത്യങ്ങളൊക്കെ അറിഞ്ഞു. അത് വേറെ ആരിൽ നിന്നല്ല, മഞ്ജിമയിൽ നിന്നും. മഞ്ജിമ പിന്നെ പണ്ടേ മുതൽ ന്യൂസ് പിടിക്കാൻ മിടുക്കിയാണല്ലോ. എവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും മഞ്ജിമയെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേങ്കിലും ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോകണം. മഞ്ജിമയാണെങ്കിൽ ഇഷിതേനെയും മഹേഷിനെയും തമ്മിലകറ്റണം, അവർ രണ്ടുപേരും വേർപെട്ട് പോകണം എന്ന് കരുതിയിട്ടാണ് സ്വപ്നവല്ലിയോട് വന്ന് കാര്യങ്ങളൊക്കെ പറയണേ. അവരൊരു എഗ്രിമെന്റിന്റെ പുറത്താണ് ജീവിച്ചോണ്ടിരിക്കുന്നത്. അവര് ഭാര്യ ഭർത്താക്കന്മാരല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവൾ ഇവിടുന്ന് പറഞ്ഞു വിടണം, ഇഷിത ഇവിടുന്ന് പറഞ്ഞു വിടണമൊക്കെ പറഞ്ഞത്. പക്ഷെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് സ്വപ്നവല്ലി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴേക്കുമാണ് ഇഷിതയും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. സ്വപ്നവല്ലി ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റു. പിന്നീട് അവരുടെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ മഹേഷിനും ഇഷിതയ്ക്കും മനസ്സിലായി അമ്മ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന്. ആ സമയം രാമനാഥനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, അതെ നിക്കട അവിടെ എന്ന് പറയണം. മഹേഷ് മുറിയിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴാണ് വിളി അവിടെ നിൽക്കാനായിട്ട് പറയുന്നത്. എന്താ അമ്മ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. കുറെ ദിവസങ്ങളായി നീയും നിന്റെ ഭാര്യയും കൂടെ ഇവിടെ ചേർന്ന് വലിയ നാടകമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പലവട്ടം ഞാൻ ചോദിച്ചു എന്താ കാര്യം, പക്ഷെ ഒരു തവണ പോലും സത്യം പറയാൻ നിങ്ങൾ കൂട്ടാക്കില്ല. അപ്പൊ നീ എന്താ പറഞ്ഞത്? ഓരോരോ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താന്ന് ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. നീ ഇവളും കൂടെ എന്താ ഒളിപ്പിച്ചു വെച്ചിരുന്നേന്ന്, നൂറിപ്പോയിട്ട് നീ ഇവളും കൂടെ എന്താ പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ, നിന്നെ ഇവളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ട മഹേഷ് ചോദിച്ചു, അല്ല അമ്മ ഇത് എന്തറിഞ്ഞെന്നാ പറയണേ? ഇതേ വെറുതെ എഴുതാപ്പുറം വായിക്കില്ലെന്ന് പറയണം. എടാ എഴുതാപ്പുറം വായിച്ചല്ലടാ, ഉള്ള സത്യാവസ്ഥ പറഞ്ഞ. ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ നീ ഇവള് ഇന്ന് വരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം മഹേഷ് ഞെട്ടലോടുകൂടി ഇഷിതേനെ നോക്കുകയാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി പണി പാളിയെന്നുള്ള കാര്യം. ഈ സമയത്ത് മഞ്ജു പറഞ്ഞു, ഓ എന്നിട്ടാണ് ഇവള് വല്ല പതിവ്രത ചമന്ന് ഇതിലൂടെ നടന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം സ്വപ്നവല്ലി പറഞ്ഞു, ചിപ്പിമോള് പലപ്പോഴും വന്ന് പറയായിരുന്നു എനിക്കൊരു അനുജനോ അനുജത്തിയോ വേണമെന്ന്. പക്ഷെ അന്നൊക്കെ നിങ്ങൾ അതിവിദഗ്ധമായിട്ട് നിങ്ങൾ എല്ലാവരെയും പറ്റിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. മഹേഷ് പറഞ്ഞു, അമ്മ അത് ഞാൻ കൂടുതലൊന്നും പറയണ്ടാ, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണ. എടാ നിന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാടാ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അമ്മേ അത് നിങ്ങളൊരു എഗ്രിമെന്റ് പുറത്ത് എന്താ നിന്റെ ഭാര്യയായിട്ട് ജീവിക്കാണ്ട് ഇവൾക്ക് പറ്റില്ലേ, പിന്നെ നീ എന്തിനാടാ ഇതിനൊക്കെ കൂട്ടി നിൽക്കണേന്ന് ചോദിക്കുക. എടാ ഭാര്യയാണെങ്കിൽ ഭർത്താവ് പറയുന്ന അനുസരിച്ച് ജീവിക്കണം, ഇത് കേട്ടുകഴിഞ്ഞപ്പം മഹേഷിച്ചു, അല്ല അച്ഛൻ പറയുന്ന എല്ലാം അനുസരിച്ചാണ് അമ്മ ജീവിക്കണേന്ന് നിൽക്കും. മഞ്ജു പറഞ്ഞു, വെറുതെ നീ എന്താണെങ്കിലും ദേ അമ്മയെ കുറ്റപ്പെടുത്താൻ നോക്കണ്ടെന്ന് പറയണ. ദേ മഞ്ജുമേച്ചി, ഇതിനകത്ത് മഞ്ജുമേച്ചി തലയിടണ്ട, ചേച്ചി വന്നാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം എന്ന് പറയാ. അതേടാ, ഞാനാണല്ലോ എഗ്രിമെന്റ് വിവാഹത്തിന് സമ്മതം തന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അതെ മഹേഷിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനമാന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, ഓഹോ അപ്പം നിന്റെ ബുദ്ധിയായിരുന്നു നിന്റെ പിന്നിലല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. നിനക്ക് പ്രസവിക്കാൻ പറ്റില്ല, നിനക്ക് അമ്മയാവാൻ താല്പര്യമില്ല, നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാവണമെന്നൊരു ചിന്തയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോഴേക്കും മഞ്ജു പറഞ്ഞു, ഓ ശരീരം പോകുന്ന ഓർത്തിട്ടായിരിക്കും എന്ന് പറയണം. ആ സമയത്ത് ഇഷിത പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ മഞ്ജുമേച്ചി എന്ന് പറയണം. പിന്നല്ലാതെ പിന്നെ ഞങ്ങൾ എന്താ വിചാരിക്കണ്ടേ, നീയും ഇവനുമായിട്ടൊരു എഗ്രിമെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ തീരുമാനമായിരിക്കും എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, വെറുതെ ഇഷിതേനെ കുറ്റപ്പെടുത്തണ്ട. ഓ ഇപ്പൊ ഭാര്യയും ഭർത്താവും കൂടെ ഒന്നായിട്ട് നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്യുന്ന പോലെയാണല്ലോ നമ്മളോട് ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുവാണ് മഞ്ജിമ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, മഞ്ജിമേച്ചി കാര്യം അറിയാതെ വെറുതെ സംസാരിക്കില്ലെന്ന് പറയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെ പറയണേ. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ എന്താണെങ്കിലും ഇത് നടക്കില്ല എന്ന് പറയണേ. എൻ്റെ മകന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ താല്പര്യമില്ല ഒരുത്തി ഈ വീട്ടിൽ വേണ്ടെന്ന് പറയണേ. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ പറ്റാത്തിടത്തോളം കാലം നീ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിന്നെ ഇവിടെ ആവശ്യമില്ലെന്ന് പറയണം. അങ്ങനെയുള്ള ഒരുത്തി എൻ്റെ ചിപ്പിമോളുടെ അമ്മയായിട്ട് ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. ചിപ്പിമോളുടെ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രീതിയിലും അത് മഹേഷിന്റെ ഭാര്യയായിരിക്കണം. പക്ഷെ അങ്ങനെ ആവാൻ നിനക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അതിവിടെ പറ്റില്ല എന്ന് പറയാണ്. നിനക്ക് ഇപ്പൊ തന്നെ ഈ വീട് വിട്ട് പോവാന്ന് പറയാ. ഇത് കേട്ടപ്പോ മഞ്ജു പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കമ്മേ, ഇത് നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നല്ലോ, നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, മഹേഷിന്റെ ഭാര്യയായിട്ട് തുടരാത്ത എന്നെ ഇനി ഇവിടെ വേണ്ടല്ലേന്ന് ചോദിക്കുക. അതെ, മഹേഷിന്റെ ഭാര്യയായിട്ട് നിനക്ക് തുടരാൻ സമ്മതമല്ലോ, അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. ഒരു എഗ്രിമെന്റിന്റെ പുറത്തല്ലേ നിങ്ങൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നേ. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ആ എഗ്രിമെന്റ് അങ്ങോട്ട് കീറി കളഞ്ഞാലോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മഹേഷ് ഒരു ഞെട്ടലോടുകൂടി ഇഷിതനെ നോക്കുകയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി, നീ എന്താ പറഞ്ഞേ? അല്ല, ആ എഗ്രിമെന്റ് ആണല്ലോ പ്രശ്നം, ആ എഗ്രിമെന്റ് ഞാൻ അങ്ങോട്ട് കീറിക്കളഞ്ഞു, പ്രശ്നം തീർന്നില്ലേ, പിന്നെ ഞാനും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, എന്താണെങ്കിലും മഹേഷിനെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് എനിക്ക് സമ്മതമല്ല എന്ന് പറയാണ്. അതുകൊണ്ട് എന്താണ് ഞാൻ ഈ വീട് വിട്ടാൻ പോകാനും താല്പര്യപ്പെടുന്നില്ല, ഇനിയിപ്പോ എഗ്രിമെന്റ് കീറി കളഞ്ഞാലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മഹേഷ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും മഞ്ജിമ പറഞ്ഞു, അവളെപ്പോ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അവൾക്കപ്പം സമ്മതമാണ് അവനോടൊപ്പം ഭാര്യ ആയിട്ട് ജീവിക്കാനായിട്ട്. ഒരുപക്ഷെ ഇതൊക്കെ നമ്മുടെ കണ്ണി പൊടിയിടാനായിരിക്കും അമ്മേ. അവൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ജീവിക്കുന്ന വേറെ രീതിയിലായിരിക്കും എന്ന് പറയണം, അന്യരെ പോലെ തന്നെ ആയിരിക്കും എന്ന് പറയാ, നമ്മളോട് വെറുതെ ഇങ്ങനെ പറഞ്ഞായിരിക്കും എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം.
അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണം. ഒരു പക്ഷെ ചിപ്പിമോളുടെ ഒരു ആഗ്രഹമുണ്ട്, അത് സാധിക്കണമെന്ന് പറയണം. മഞ്ജിമയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇഷിതയെ അവിടെ പറഞ്ഞു വിടുമെന്ന് ഉള്ളതായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അപ്പൊ അതിന്റെ ദേഷ്യ സങ്കടം മഞ്ജിമയ്ക്കുണ്ടായിരുന്നു. ഈ സമയത്ത് മഹേഷിനെ വന്ന് രാമനാഥൻ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് രാമനാഥൻ പറഞ്ഞു, എടാ മോനെ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇഷിതയുടെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാഷു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുതൽ എൻ്റെ നെഞ്ച് നീറിക്കൊണ്ടിരിക്കുക. ഞാൻ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം എൻ്റെ വേദന എന്താന്ന് നിനക്കറിയത്തില്ല. ഒരു പക്ഷേ ഇഷിത എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോ? ഇത് കേട്ടപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ എനിക്കറിയാടാ, നിനക്ക് അവളെ പിരിയാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം. നീ അവളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ അവളെ ഒന്നാവണമെന്ന് പറയണം. ഒരു കാരണവശാലും രചനയ്ക്ക് അടിക്കാനായിട്ട് നീയായിട്ടൊരു വടി കൊടുക്കരുതെന്ന് പറയണം. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ രചന വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അവളൊരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുക, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ സംഭവിച്ചു കൂടെന്ന് പറയണം. നിന്നെ ഉപേക്ഷിച്ച് അവൾ ഒരിക്കലും പോകാൻ പോകുന്നില്ല ഇഷിത. അതുകൊണ്ട് നിങ്ങൾ ഒന്നായിട്ട് ജീവിക്കണം. ഒരു എഗ്രിമെന്റ് അതിന്റെയൊക്കെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കണം. മഹേഷിന് കാര്യം മനസ്സിലായി. മഹേഷ് പിന്നീട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇഷിത മുറിയിലുണ്ടായിരുന്നു. ഇഷിത ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് എന്നിട്ട് ചോദിച്ചു, നിനക്ക് വിഷമമായെന്ന് ചോദിക്കുക. വിഷമോ എന്തിന്? അല്ല അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഞാനിവിടുന്ന് പോണെന്നല്ലേ, മഹേഷിന് ഭാര്യയായിട്ട് ജീവിക്കാൻ സാധിക്കില്ലെങ്കിൽ എന്തായാലും അതിനെനിക്ക് ഒരുക്കമല്ല എന്ന് പറയണം. എൻ്റെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ അത് മഹേഷ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ എഗ്രിമെന്റ് കീറിക്കളയാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒരു ഞെട്ടലോടുകൂടി ഇഷിതേനെ നോക്കുകയാണ്. സത്യമാണ് നീ പറഞ്ഞെന്ന് ചോദിക്കും. അതെ മഹേഷേ, ഞാൻ ആ കാര്യം തീരുമാനിച്ചെന്ന് പറയണം. പിന്നീട് ഇഷിതയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ്. കാരണം ഇത്രയും നാളും നമ്മൾ രണ്ടുപേരും അകന്നു കഴിഞ്ഞിരുന്ന ആ എഗ്രിമെന്റിന്റെ പുറത്ത് മാത്രമായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി എനിക്ക് മഹേഷ് ഇല്ലാതെ ഇനി ജീവിക്കാൻ പറ്റില്ലെന്ന്. എൻ്റെ സുഖത്തിലും ദുഃഖത്തിലെല്ലാം മഹേഷ് എന്നോടൊപ്പം ഉണ്ടാവണമെന്ന്. അതുകൊണ്ട് എനിക്കിനിയിപ്പോൾ ആ എഗ്രിമെന്റ് ആവശ്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇഷിതയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഇഷിതയെ ചേർത്ത് പിടിക്കുകയാണ്. മഹേഷിന് മനസ്സിലായി ഇവിടെ ഇല്ലാത്തത് എനിക്കിനി മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല, താൻ ഇവിടെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്തായാലും ചക്കിനെ വെച്ചത് കൊക്കിനോ ഉണ്ടെന്നൊരവസ്ഥയായിപ്പോയി മഞ്ജിമയ്ക്ക്. മഞ്ജിമ പ്രതീക്ഷിച്ചില്ല താൻ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ വന്ന് പൊട്ടിക്കണ സമയത്ത് ഇവർ രണ്ടുപേരും ഒന്നാവുന്നുള്ളേ. ഇഷിതനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാ അത് പറഞ്ഞത്. പക്ഷെ അവസാനം ഇഷിതയും മഹേഷും ഒന്നാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.